നമ്മുടെ പുതിയ ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി 27-ാം തീയതി വ്യാഴാഴ്ച കൊടിയേറി മാർച്ച് 4-ാം തീയതി ചൊവ്വാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണത്. കഴിഞ്ഞ കാലങ്ങളെപ്പോലെ തന്നെ ഈ വർഷവും ക്ഷേത്രാചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കലാപരിപാടികളാണ് ക്ഷേത്ര ഭാരവാഹികൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. കാലങ്ങളായി നമ്മൾ ക്ഷേത്ര ആചാരങ്ങൾക്കനുസൃതമായ പരിപാടികൾ നമ്മുടെ ക്ഷേത്ര മുറ്റത്ത് നടത്തുന്നത്. ഈ വർഷവും അതേപോലെ തന്നെയാണ് കലാപരിപാടികളൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ആറാട്ട് ദിവസം നമുക്കറിയാം, ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ആനകളുടെ ഒരു നിബന്ധനകൾ കൂടിയിട്ടുണ്ടതാണ്. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇവിടുന്ന് ഉച്ചയ്ക്ക് ശേഷം ആറാട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മാർച്ച് 4-ാം തീയതി ഏകദേശം 5 മണിക്കാണ് ഇവിടെ ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്നത്. നിയമപരമായി അതിന് ചില തടസ്സങ്ങൾ വന്നിട്ടുണ്ടതാണ്. കാരണം 24 മണിക്കൂർ ആനയെ ഒരുമിച്ച് എഴുന്നള്ളിക്കാനുള്ള അനുവാദം നമുക്ക് ലഭിച്ചിട്ടില്ലതാണ്. അപ്പം അതുകൊണ്ട് അതിൽ ചെറിയൊരു മാറ്റം പുതിയ ദേവസ്വം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണതാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ആറാട്ടിന് ഇവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത് ഒരു പ്രത്യേക അലങ്കരിച്ച രഥത്തിൽ ദേവിയെ കൊണ്ടുപോവുകയും ചിറക്കടവ് മഹാദേവന്റെ അവിടെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് പോകുന്ന വഴി പൊൻകുന്നം വഴി പതിവ് തന്നെ പൊൻകുന്നം ടൗണിൽ കൂടി ചെന്നിട്ട് KVMS വഴിയാണ് പോകുന്നത്. പക്ഷേ തിരിച്ച് രാത്രി 9 മണിക്കാണ് ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പുള്ളതാണ്. അത് തീർച്ചയായിട്ടും അതിനുള്ള ഗജവീരനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആനയുണ്ടാകും. ആനപ്പുറത്ത് തന്നെയാണ് തിരിച്ച് ദേവിയമ്മയുടെ ആറാട്ടിന് ശേഷമുള്ള നമ്മുടെ ക്ഷേത്രത്തിലുള്ള ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ് ഏതായാലും ആനപ്പുറത്ത് തന്നെയായിരിക്കും. അത് മാത്രമാണ് ഈ വർഷത്തൊരു വ്യത്യാസം വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ കുംഭകുട ഘോഷയാത്ര ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വഴിപാടും സമർപ്പണവുമാണ് കുംഭകുട ഘോഷയാത്രയതാണ്. പൊൻകുന്നം ചിറക്കടവ് ഭാഗത്തുനിന്ന് 6 മേഖലയിൽ നിന്നാണ് ഈ കുംഭകുട ഘോഷയാത്ര എത്തുന്നത്. കഠിനമായ ചൂടാണ്. നിന്നിട്ട് പോലും കഴിഞ്ഞ കാലങ്ങളെ തന്നെ ഈ വർഷവും ഭക്തജനങ്ങൾ കുടമെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. കുംഭകുട ഘോഷയാത്ര മാർച്ച് 6-ാം തീയതി ഉച്ചയ്ക്ക് മാർച്ച് 4-ാം തീയതി നടത്തുകയും ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ക്ഷേത്രത്തിൽ കയറി അത് സമാപിക്കുകയും ചെയ്യുന്നതാണത്. കൂടെ കുംഭകുട ഘോഷയാത്രയും അതുപോലെ തന്നെ എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ അമ്മമാരുടെ ഒരു കൂട്ടായ്മയിൽ നിന്നുള്ള ഒരു നാമജപ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 2000 വനിതകൾ ഈ ക്ഷേത്രാങ്കണത്തിൽ ഒരു നാമജപവുമായിട്ട് അത് നമ്മൾ കഴിഞ്ഞ പോലെ തന്നെ ഈ വർഷവും അത് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതാണ് അപ്പോൾ എല്ലാ പരിപാടികളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പരിപാടി ഉത്സവം കൊടിയേറ്റ് മുതൽ തീർച്ചയായിട്ടും എല്ലാം നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം. എല്ലാം ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ വലിയ ഇപ്പോഴത്തെ കാലത്തുള്ള പോലത്തെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എല്ലാം ക്ഷേത്രാചാരങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ, ക്ഷേത്രത്തിന് പറ്റുന്ന രീതിയിലുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള കലാരൂപങ്ങളാണ് എല്ലാ ദിവസവും ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് കഥകളിയായാലും അതുപോലെ തന്നെ ഭജനയായാലും അതുപോലെ നൃത്തമായാലും എല്ലാ പരിപാടികളും നമ്മുടെ പഴയ കലയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളെല്ലാ പരിപാടിക്കും സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്.